കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടി വിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇപ്പം തൈപ്പൂയം വരികയാണല്ലേ. തൈപ്പൂയം വരുന്നത് ഫെബ്രുവരി ഏകദേശം ആറാം തീയതി എട്ടാം തീയതി ആ ഒരു ഡേറ്റിനോടടുപ്പിച്ചാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എന്തായാലും തൈപ്പൂയത്തിൻ്റെ അന്ന്, അല്ലെങ്കിൽ എല്ലാ മാസവും പൂയമുണ്ടല്ലോ, പൂയത്തിനായാലും തൈപ്പൂയത്തിനായാലും ഉപവാസത്തോടെ മുരുകന് പ്രാധാന്യമുള്ള ദിവസമാണ് തൈപ്പൂയം. ഉം. അപ്പം ഉപവാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഭക്ഷണം ഒന്നും കഴിക്കാതെ വേണമെങ്കിൽ എടുക്കാം. ഇല്ലെങ്കിൽ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണം പടച്ചോറ് മാത്രം ഒരു നേരം കഴിക്കുക. രാവിലെയും വൈകിട്ടും എന്തെങ്കിലും ഫ്രൂട്ട്സോ പാലോ കുടിച്ച് അങ്ങനെ വേണമെങ്കിലും ഉപവസിക്കാം. ഉദയം തൊട്ട് അസ്തമയം വരെ ക്ഷേത്രത്തിൽ ഇരിക്കാം. പിന്നെ ക്ഷേത്രത്തിൽ കാവടി വരവുണ്ടാവും, വിശേഷ പൂജകളൊക്കെ ഉണ്ടാവും, അതൊക്കെ കണ്ടു തൊഴുക. പിന്നെ രാവിലെ ക്ഷേത്രത്തിൽ ചെന്ന് കാവടി കണ്ടു തൊഴുതു. നമുക്ക് ഇടയ്ക്ക് വീട്ടിൽ ജോലിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, സ്ഥിരമായിട്ടിരിക്കാൻ പറ്റുന്നില്ല എങ്കിൽ രാവിലെയും വൈകിട്ടും ഒരുപോലെ നട തുറക്കുമ്പോഴും നട അടയ്ക്കുമ്പോഴും അവിടെ സാന്നിധ്യം ഉണ്ടാവണം. അങ്ങനെ തൊഴുത് പ്രാർത്ഥിക്കാം. പിന്നെ തൈപ്പൂയത്തിൻ്റെ അന്ന് മുരുകക്ഷേത്രത്തിൽ നടത്താൻ പറ്റുന്ന വിശേഷ വഴിപാടുകളാണ് ഭസ്മാഭിഷേകം നടത്താൻ പറ്റും. അതുപോലെ ചെയ്യാൻ പറ്റുന്ന പഞ്ചാമൃത അഭിഷേകം, പഞ്ചാമൃത നിവേദ്യം, അതുപോലെ കളഭാഭിഷേകം, അഷ്ടാഭിഷേകം, അതുപോലെ ഭഗവാന് കലശം നമ്മുടെ വഴിപാടായിട്ട് സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് കലശം വേണമെങ്കിൽ ചെയ്യാം. നിത്യപൂജ, ഒരു ദിവസത്തെ നിത്യപൂജ വേണമെങ്കിൽ ചെയ്യാം. നാരങ്ങാമാല കോർത്ത് അമ്പത്തിനാലോ മുപ്പത്താറോ ഇരുപത്തൊന്നോ അവനവൻ്റെ ശക്തി വെക്കുന്ന അളവിൽ നാരങ്ങാമാല കോർത്ത് ഭഗവാന് ചാർത്താം. ഒറ്റ നാരങ്ങയായിട്ട് മുരുകന് ചാർത്തി കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിട്ട് പറയപ്പെടുന്നുണ്ട്. പിന്നെ പുഷ്പങ്ങൾ, പലവിധ പുഷ്പങ്ങളെ കൊണ്ട്, അതായത് പച്ച തുളസി പച്ച, പിന്നെ തെറ്റി വരുമ്പം ചുമല വരുന്നുണ്ട്, മഞ്ഞ വരുന്നുണ്ട്, പല നിറങ്ങളിൽ വരുന്നുണ്ട്, അരളി വരുന്നുണ്ട്. അങ്ങനെ പല നിറങ്ങൾ ഒരുമിച്ച് ചേർത്ത മാല ഭഗവാന് ചാർത്താം. പിന്നെ ഭഗവാന് തറ്റ് ഉടുപ്പിക്കാനായിട്ട് നമ്മൾ ബ്രാഹ്മൺസ് തട്ട് കൊടുക്കുന്നുണ്ടല്ലേ, അതുപോലെ തറ്റ് ഭഗവാനെ ഉടുപ്പിക്കാനായിട്ട് വസ്ത്രം വാങ്ങിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ വാങ്ങിച്ചു കൊടുത്ത വസ്ത്രം കൊണ്ട് തട്ടുടുപ്പിച്ച് ഭഗവാനെ ദിവസം മൊത്തം നിർത്തും. അതൊക്കെ അലങ്കാരങ്ങളിൽ പെടുന്ന ഏഹ് അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് നമുക്ക് എന്ത് ആഗ്രഹമുണ്ടോ ആ ദിവസം പ്രാർത്ഥിക്കുന്ന എല്ലാ ആഗ്രഹങ്ങളും ഭഗവാൻ ഒരു വർഷത്തിനകം സാധിച്ചു തരുമെന്നാണ് വിശ്വാസവും ആൾക്കാരുടെ അനുഭവത്തിൽ നിന്നും കണ്ടിരിക്കുന്നത്. അപ്പം അത് പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്യുക, വിശ്വാസമില്ലാത്തവർ ചെയ്യാതിരിക്കുക. പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്ത് അത് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം തൊട്ട് ഫലം ആഗ്രഹിച്ച് ചെയ്യരുത്. ഫലം ഉദ്ദേശിച്ചുകൊണ്ടൊരു കാര്യവും ചെയ്തു കഴിഞ്ഞാൽ ഫലം ഉണ്ടാവില്ല. അപ്പം അത് മനസ്സിലാക്കി പ്രവർത്തിക്കുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.